ഇതാണല്ലേ?
മറ്റേ പുള്ളിയൊക്കെ ഉണ്ട്.
അതിന്റെ മുകളില് പുള്ളി കണ്ട ബ്രോ?
ഏ?
പുള്ളി കണ്ട അതിന്റെ മുകളില്?
പുള്ളി കണ്ട പുള്ളി.
പത്തിയാ?
പുള്ളികൾ കണ്ട പുള്ളി.
ആടാ ശരിട്ടാ.
പുള്ളിയ കണ്ട.
ചെറുത് നോക്കിട്ട് കാര്യമില്ലേ?
പത്തിന്റെ.
ഏ, അപ്പൊ അണലില്ല, അണലിക്ക് പത്തിണ്ടാവില്ലല്ലോ.
അതിന് പത്തിയൊന്നുമില്ലേ?
ഇല്ലേ?
ഏയ്, പത്തിയൊന്നുമില്ല അതിന്. അത് തട്ടികളി ബ്രോ, ആ കാറിനടിക്കാവും. നാളെ കാർ എടുക്കാൻ വരണ്ടെങ്കിൽ വരും.
തട്ടണ്ട തട്ടണ്ട, കടിച്ചു കഴിഞ്ഞാ.
അതിനിപ്പോ എന്തിട്ട് ചെയ്യാ?
കൊല്ലണ അതിനെ.
ഇത് കൊല്ലടാ ഇതിനെ. ഇവനൊന്നും വെറുതെ വിടാൻ പാടില്ലേ?
കൊല്ലാനാ?
ആ.
എങ്ങനെയാടാ? എന്തിട്ടുണ്ട് കൊല്ല?
ഒരു വടി കിട്ടിയ നാല് പെട അവിടെ.
നല്ല വടി എടുത്തിട്ട് അടിക്കറവനെ. ഇവനൊക്കെ അപകട കാര്യം. നമ്മൾ മറ്റേ സ്നേഹവും മറ്റു സാധനം കാണിച്ചിട്ട് കാര്യമില്ലേ? എന്നാലും മറ്റേ സ്വിഗ്ഗിയുടെ ഒക്കെ ബാഗിൻ്റെ അകത്ത് കിട്ടാന്ന് പറയുന്നത് എൻ്റെ അമ്മച്ചിയേ.
ആ പോയില്ല അവിടെ അങ്ങട്. എന്നാടാ വടിയുണ്ട് ഇവിടെ.
ഇതിൻ്റെ അകത്തുണ്ടായത് നമുക്ക് തോന്നേ,
ആ, ഞാൻ ഇവിടെ തൊട്ട.
ആ.
എനിക്ക് തോന്നേ മറ്റേ ഇതിൻ്റെ
ഇവിടുന്ന് കുടഞ്ഞോക്കിയാലോ? ചെറിയ പാമ്പല്ലേ, കൊറേ ഉണ്ടെങ്കിലോ?
ആ നമ്മൾ മറ്റേ വഴിയിലൊക്കെ വെച്ചിട്ടേ വണ്ടിയൊക്കെ കൊണ്ട് നിർത്തില്ലടാ താഴെ.
ഏ, അതൊരെണ്ണം ഉണ്ടാവുള്ളോ?
ഏ, അല്ല, ഒരെണ്ണൊക്കെ ഉണ്ടാവുള്ളൂ.
ഒരെണ്ണം ഉണ്ടാവുള്ളോ? ഒരെണ്ണം ഉണ്ടാവുള്ളോ? മറ്റേ കൂട്ടായിട്ടൊന്നും വരില്ല ബ്രോ.
എല്ലാ ഭാഗവും വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഇരിക്കണേ ഇനി.
കൂട്ടായിട്ട് വരില്ല, അതൊരെണ്ണം ഉണ്ടാവുള്ളോ?
ഇതല്ലേ?
അതൊരെണ്ണം കേറി പോയിട്ടുള്ളതാവും.
അത് എനിക്ക് തോന്നുന്നേ വണ്ടി നീ ഇത് വീട്ടിലെത്തിയിട്ട് ഇങ്ങനെ വെക്കാറ്?
അല്ല, ഞാനിത് ഓട് ഓട്.
വീട്ടില് വേണ്ട, അത് ഇൻസ്റ്റാമാർട്ടില് വണ്ടി വെച്ച് കഴിയുമ്പോ അവിടെ ഫുള്ള് മൊന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ്
ഉം.
ആ,
കേറും.
അല്ല, ഞാനിപ്പോ അവിടെ വണ്ടി നിർത്തി.
ആ
തേങ്ങ ഇഷ്ടേ.
അവിടെ വണ്ടി നിർത്തിയിട്ട് ഞാൻ ഈ സാധനം എടുത്തുറ, ഈ സാധനം വെക്കാനായിട്ട്, ഇത് മാസ്കാ വെക്കാനായിട്ട് ഞാൻ എടുത്തു.
ആ.
അത് വെച്ചിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് മൊബൈല് മഴ ചാറിയില്ല. മൊബൈൽ നനയണ്ടെന്ന് വിചാരിച്ച് എനിക്ക് അവരുടെ മടിയായിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചപ്പോ സാധനത്തിനാണ്ട്.
അത് ഞാൻ ഓടാൻ പോണ സാധനം
ഏഹ്
അമ്മ
അല്ല, ഇത് മറ്റേ എന്തെങ്കിലും കൈ വീട്ടിലെത്തി സോപ്പിട്ട് കഴുകോട്ടെ.
പേടിയോ? ഞാൻ എന്തായാലും കുളിക്കും.
വല്ല ഇതുണ്ടായിട്ടുണ്ടാ?
ഏയ്.
ഏ, കടിച്ചിട്ടുണ്ടെങ്കിൽ അത് വേദന അറിയും നമുക്ക്.
എന്ന് കൊണ്ടുണ്ടോ? ഓ.
കടിച്ചിട്ടുണ്ടെങ്കിൽ.